മനുഷ്യൻ്റെ ജീവിതത്തിലെ എക്കാലത്തെയും ഒരു പ്രശ്നം, ഒരു സമസ്യ എങ്ങനെയാണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും ശരിയും തെറ്റും തീരുമാനിക്കുക, വിവേചിക്കുക എന്നതാണ്. ഇത് ഈ ഭൂമുഖത്ത് മനുഷ്യരല്ലാത്ത നമ്മുടെ മറ്റു സഹജീവികൾ അവയ്ക്കില്ലാത്ത ഒരു പ്രശ്നവും പ്രതിസന്ധിയുമാണ്. മറ്റെല്ലാ ജീവികളും അവരുടെ ശാരീരികമായ ചോദനകളാൽ നിയന്ത്രിക്കപ്പെട്ടവരാണ്. ഇന്നത്തെ ഒരു കമ്പ്യൂട്ടറിൻ്റെ ഭാഷയിൽ അങ്ങനെ പ്രോഗ്രാം ചെയ്യപ്പെട്ട ജീവികളാണ്, സൃഷ്ടികളാണ്. അവക്കങ്ങനെയേ ജീവിക്കാൻ പറ്റുള്ളൂ. അവരുടെ ശാരീരിക ചോദനകളെ അവർക്ക് മാറ്റിവെക്കാനോ വേണ്ടെന്ന് വെക്കാനോ കഴിയില്ല. അതിനപ്പുറത്തോ ഇപ്പുറത്തോ പോവുക അതിന് സാധ്യവുമല്ല. മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ്റെ ശാരീരിക ചോദനകളെ മനുഷ്യന് പല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അപ്പൊ എന്തു ചെയ്യണം? എന്തു ചെയ്യണം എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തു ചെയ്യണം എന്ന് എങ്ങനെ തീരുമാനിക്കും, അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇവിടെ ഈ ചോദ്യത്തിന് ആധുനിക കാലത്ത് നൽകപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരമാണ് യുക്തിയുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ഒരു കാര്യം യുക്തിപരമാണെങ്കിൽ അത് ശരിയാണ്, അത് ചെയ്യാം. അത് യുക്തിവിരുദ്ധമാണെങ്കിൽ അത് ചെയ്യരുത്, തെറ്റാണ്. യുക്തിയുടെ സംഘടിതമായ ചിട്ടപ്പെടുത്തിയ സ്ഥാപന രൂപമുള്ള ആ രൂപത്തിനാണ് സയൻസ്, ശാസ്ത്രം എന്ന് പറയുന്നത്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം ശാസ്ത്രീയമാണെങ്കിൽ അത് ശരിയാണ്, ശാസ്ത്രീയമല്ലെങ്കിൽ അത് തെറ്റാണ്. ഇതാണ് നമ്മുടെ യുക്തിവാദി സുഹൃത്തുക്കളൊക്കെ ഈ കാര്യത്തിൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. തീർച്ചയായും യുക്തി മനുഷ്യന് കാര്യങ്ങളെ വിവേചിക്കാനുള്ള ഒരു മാനദണ്ഡം തന്നെയാണ്. ഇപ്പോൾ രാത്രിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഒരു യുക്തിബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
മഹാനായ ഇബ്നു ഖൽദൂൻ, മനുഷ്യചരിത്രത്തിന് ആമുഖമെഴുതിയ ചരിത്രകാരനും ഇസ്ലാമിക പണ്ഡിതനുമായ ഇബ്നു ഖൽദൂൻ പറയുന്നുണ്ട്, മനുഷ്യന്റെ അറിവിന്റെ സ്രോതസ്സുകളിൽ ഒരു സ്രോതസ്സാണ് യുക്തി. പക്ഷെ അറിവിന്റെ സ്രോതസ്സുകളിൽ ഏക സ്രോതസ്സാണോ യുക്തിയും ശാസ്ത്രവും? അങ്ങനെയാണ് യുക്തിവാദി സുഹൃത്തുക്കൾ പറയുന്നത്. അത് നമുക്ക് പരിശോധിച്ചു നോക്കാം. നമുക്ക് വിശക്കാറുണ്ട്, ദാഹിക്കാറുണ്ട്. വിശക്കുക എന്ന് പറഞ്ഞാൽ യുക്തിപരമായി ശാസ്ത്രീയമായി എന്താണ്? മനുഷ്യന്റെ ശരീരത്തിലെ ലക്ഷോപലക്ഷം കോശങ്ങൾ, സെൽസ്, ഈ കോശങ്ങൾക്ക് ഊർജ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതിന് ഊർജം ആവശ്യമായി വന്നിരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിന് ഭക്ഷണം നൽകണം. കോശങ്ങൾ ഈ സന്ദേശം തലച്ചോറിന് നൽകുന്നു. തലച്ചോറ് ആ സന്ദേശം തിരിച്ച് മുഴു ശരീരത്തിന് നൽകുന്നു. അപ്പോഴാണ് നമുക്ക് വിശപ്പ് അനുഭവപ്പെടുന്നത്. കോശങ്ങൾക്ക് വിശ വിശപ്പ് അല്ലെങ്കിൽ ഊർജം ആവശ്യമായി വരുമ്പോഴും ആ സന്ദേശം തലച്ചോറിന് നൽകിയിട്ട് തലച്ചോറ് ആ സന്ദേശം തിരിച്ച് ശരീരത്തിന് നൽകിയില്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് വിശന്നാലും വിശപ്പ് അനുഭവപ്പെടുകയില്ല. അങ്ങനെ വിശന്നിരിക്കുന്ന ഒരു മനുഷ്യൻ, അയാളുടെ കയ്യിൽ അയാൾക്ക് അപ്പോൾ കഴിക്കാൻ ആവശ്യമായ അളവിൽ മാത്രമുള്ള ഭക്ഷണമുണ്ട്. അപ്പോഴാണ് അയാളെപ്പോലെയോ അയാളെക്കാളോ വിശക്കുന്ന മറ്റൊരു മനുഷ്യൻ കടന്നു വരുന്നത്. അയാൾ ഭക്ഷണം ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അയാൾക്ക് ഭക്ഷണം ആവശ്യമുണ്ട്. എന്ത് ചെയ്യണം? ഇയാളുടെ കയ്യിൽ അയാൾക്ക് കഴിക്കാനുള്ള ഒരു ഭക്ഷണം, ഒരു പൊതിച്ചോറേ ഉള്ളൂ എന്ന് കരുതുക. ഇയാൾ എന്ത് ചെയ്യണം? ജീവിതത്തിൽ എപ്പോഴുമുള്ള പ്രശ്നം ഇതാണ്. എന്ത് ഓരോ സന്ദർഭത്തിലും എന്ത് ചെയ്യണം, എന്ത് ചെയ്യാതിരിക്കണം, എന്താണ് ശരി, എന്താണ് തെറ്റ്. അപ്പോ നമ്മൾ ഈ കാര്യം, ഈ സമസ്യ ഒരു സയന്റിസ്റ്റിനോട് ചോദിക്കുക. നിങ്ങൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, യുക്തിയുടെ അടിസ്ഥാനത്തിൽ ഇതിനൊരു ഉത്തരം പറയും. നിങ്ങളുടെ തന്നെ മറ്റു മതബോധങ്ങളോ ധാർമ്മിക ബോധങ്ങളോ ഒക്കെ മാറ്റി നിർത്തിയിട്ട് ശാസ്ത്രബോധത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇതിനുത്തരം പറയൂ എന്ന് പറഞ്ഞാൽ ഒരു സയന്റിസ്റ്റ് എന്താണ് പറയുക? നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഭക്ഷണം കഴിക്കണം എന്ന് പറയും, അല്ലേ? അതാണ് യുക്തി. വേണ്ട, ഒരു ഡോക്ടറോട് മെഡിക്കൽ സയൻസിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഡോക്ടർ എന്താ പറയാ? നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുക.
പക്ഷെ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ ഒന്നുകിൽ ആ ഭക്ഷണം മറ്റേയാൾക്ക് വേണ്ടി മാറ്റിവെക്കും, അയാൾക്ക് നൽകും, അല്ലെങ്കിൽ അത് പകുത്ത് രണ്ടുപേരുമായിട്ട് കഴിക്കും. അപ്പോഴും ഇയാൾക്ക് ആവശ്യമായ അളവിലുള്ള ഭക്ഷണം ലഭിക്കുന്നില്ല. അങ്ങനെ ആ ഭക്ഷണം മറ്റേയാൾക്ക് കൊടുക്കുന്നതിനോ അയാളുമായി പകുത്തു കഴിക്കുന്നതിനോ ഒരു യുക്തിയുമില്ല, അതിനൊരു ശാസ്ത്രീയതയുമില്ല. ലോകത്തൊരു മൃഗവും ഒരു ജീവിയും അങ്ങനെ ചെയ്യില്ല. കാരണം മൃഗങ്ങൾ യുക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യുക്തിവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ മനുഷ്യനൊഴിച്ചുള്ള മറ്റു ജീവികളാണ്. അവർ യുക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും, അത് വേറെ ഒരാൾ കഴിച്ചോ കഴിച്ചില്ലേ എന്നതൊന്നും മനുഷ്യേതര ജീവികളുടെ വിഷയമല്ല. അപ്പൊ യുക്തി കൊണ്ട് മാത്രം, സയൻസ് കൊണ്ട് മാത്രം നമുക്ക് ശരിയും തെറ്റും കണ്ടെത്തുക സാധ്യമല്ല. അതിന് ഇനിയും എത്രയോ ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. നമ്മുടെ ചർച്ചയിൽ അത്തരം വിഷയങ്ങൾ കടന്നു വരികയാണെങ്കിൽ ആ സന്ദർഭത്തിൽ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം. മറ്റൊരു വാദം, മനുഷ്യന്റെ ശരിയും തെറ്റുമൊക്കെ തീരുമാനിക്കാൻ, പ്രത്യേകിച്ചിന്ന് യൂറോപ്പിൽ വളരെ നേരത്തെ തന്നെ ആരംഭിച്ച, അവരുടെ നവോത്ഥാനത്തിന്റെ കാലം മുതൽ ആരംഭിച്ച ലിബറലിസം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്, മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാത്ത എന്ത് കാര്യവും ആർക്കും ചെയ്യാം. അത് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാം, രണ്ടാളുകൾക്ക് കൂടി ചെയ്യാം, മൂന്നോ ഒരു സംഘത്തിനോ ഒക്കെ ചെയ്യാം. ഒറ്റ നിബന്ധനയെ പാലിക്കേണ്ടതുള്ളൂ, അത് വേറെ ഒരാൾക്ക് ദോഷകരമായി ബാധിക്കരുത്. നിങ്ങളുടെ സ്വകാര്യം, നിങ്ങൾക്ക് സ്വകാര്യമായി സ്വകാര്യമായോ പരസ്യമായോ ഒക്കെ രണ്ടാളുകൾക്ക് പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടാം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം, അങ്ങനെ എന്തും ചെയ്യാം. പക്ഷെ ഇതിന്റെ കുഴപ്പം ഒന്ന്, ഇതൊരു തെറ്റായ അനുമാനത്തിന്റെ പുറത്ത് കെട്ടിപ്പടുത്ത ധാർമ്മിക സിദ്ധാന്തമാണ്. മറ്റൊരാളെ ബാധിക്കാത്ത ഒരു പ്രവൃത്തി അങ്ങനെ ലോകത്തുണ്ടാവില്ല. ലോകമെന്ന് പറയുന്നത് ഒരു പരസ്പര ബന്ധ വ്യവസ്ഥയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവം, ഇനി ദൈവത്തെ തൽക്കാലം ഒരു വാദത്തിന് മാറ്റിവെച്ചാൽ പോലും പ്രകൃതി തന്നെ ഇതിനെ, ഈ ലോകത്തെ സംവിധാനിച്ചിരിക്കുന്നത് ഒരു പരസ്പര ബന്ധ വ്യവസ്ഥയിലാണ്. മനുഷ്യനുൾപ്പെടെയുള്ള ജന്തുക്കൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുകയും ഓക്സിജൻ അകത്തേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നു. സസ്യങ്ങൾ ഓക്സിജൻ പുറത്തേക്ക് വിടുകയും കാർബൺ ഡൈ ഓക്സൈഡ് അകത്തേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതൊരു പരസ്പര ബന്ധമാണ്. ഇത് തെറ്റിയാൽ ലോകത്ത് വലിയ കാലാവസ്ഥാപരവും പാരിസ്ഥിതികവുമായ കുഴപ്പങ്ങളുണ്ടാവും. അതാണിപ്പോൾ സംഭവിക്കുന്നത്. അപ്പോ ലോകത്ത് ഏത് കാര്യം എടുത്തു നോക്കിയാലും ആണ് പെണ്ണ് എല്ലാം ഒരു പരസ്പര ബന്ധവ്യവസ്ഥയാണ്. ജലാലുദ്ദീൻ റൂമിയുടെ പഴയ പ്രസിദ്ധമായൊരു കവിതയുണ്ട്, വെള്ളം, നിങ്ങൾ വെള്ളത്തിന് വേണ്ടി ദാഹിക്കുമ്പോൾ വെള്ളം നിങ്ങൾക്ക് വേണ്ടിയും ദാഹിക്കുന്നുണ്ട് എന്ന്. ഈ ആശയത്തെ ആലങ്കാരികമായി പറഞ്ഞ ഒരു കവിതാ ശകലമാണിത്. ബുദ്ധൻ പറയുന്നുണ്ട്, അതുള്ളത് കൊണ്ട് ഇതുണ്ട്, അല്ലേ? അങ്ങനെയാണെല്ലാം. ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, അവനവൻ ആത്മസുഖത്തിനാചരിപ്പതു അപരന് ഗുണത്തിനായി വരേണം. ഗുണത്തിനായി വന്നില്ലെങ്കിൽ ദോഷത്തിനായി വരും എന്നുകൂടിയാണ് അതിൻ്റെ അർത്ഥം. ഒരാൾ വ്യക്തിപരമായി മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കുന്നു, അത് അയാളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഏറ്റവും ചുരുങ്ങിയത് അയാളുടെ കുടുംബത്തെ, അയാളുടെ ജോലിസ്ഥലത്തെ, അങ്ങനെ അങ്ങനെ സമൂഹത്തിൽ പലതിനെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കുറേ ആളുകൾ ഉപയോഗിക്കുമ്പോൾ അത് സമൂഹത്തിൽ വ്യാപിക്കുന്നു, അത് സാമൂഹികമായ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ലിബറൽ ധാർമ്മികത അനുസരിച്ച് പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധം, അതിൽ തന്നെ സ്ത്രീ പുരുഷന്മാരുടെ ശാരീരിക ബന്ധം, കുറച്ചുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ ലൈംഗിക ബന്ധം, ഇതിന് ലിബറൽ ധാർമ്മികത മുന്നോട്ട് വെക്കുന്ന ഉപാധികൾ, അതിൽ ഉപാധിയുണ്ട്. അതുകൊണ്ടാണ് അതിനെ നമ്മളൊരു ധാർമ്മികത എന്ന് വിളിക്കുന്നത്. രണ്ടെണ്ണമാണ്. ഒന്ന്, ഇതിൽ ഏർപ്പെടുന്നവർ പ്രായപൂർത്തിയായവരായിരിക്കണം. രണ്ട്, പരസ്പര സമ്മതത്തോടെ ആയിരിക്കണം. അങ്ങനെ പരസ്പര സമ്മതത്തോടെ പ്രായപൂർത്തിയായ രണ്ടാളുകൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം അതിൽ പങ്കുചേർന്ന സ്ത്രീ ഇതിലെ പുരുഷനെ കുറിച്ച് അത് എൻ്റെ സമ്മതത്തോടെയായിരുന്നില്ല, ഏതോ തരത്തിലുള്ള ഫലമോ അധികാരമോ എൻ്റെ മേൽ പ്രയോഗിച്ചിട്ടാണ് അദ്ദേഹം അന്നത് ചെയ്തത് എന്ന് വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞാൽ അപ്പോൾ പിന്നെ അതൊരു തർക്ക വിഷയമാണ്, ഒരു ഡിസ്പ്യൂട്ട്. തർക്ക വിഷയം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ എന്താ വഴി? അവർ തമ്മിലുള്ള ഒരു കരാറിൻ്റെ ഒരു ഡോക്യുമെന്റ്, രേഖയുണ്ടാവണം. ലിബറൽ ധാർമ്മികതയനുസരിച്ച് ഇതിനൊരു രേഖയും ആവശ്യമില്ല, ഒരു കരാറും ആവശ്യമില്ല, ഉടമ്പടിയും ആവശ്യമില്ല. പിന്നെ ഏത് തർക്കവും പരിഹരിക്കാനുള്ള മറ്റൊരു വഴി ഇതിന് സാക്ഷി ഉണ്ടാവുക എന്നതാണ്. ഇക്കാര്യത്തിന് സാക്ഷി ഉണ്ടാവുകയുമില്ല. അപ്പൊ ഇത് സ്ത്രീ വെറുതെ പറയുന്നതാണ്, ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ അല്ലെങ്കിൽ ഈ പുരുഷന്റെ ശത്രുക്കളുടെ സ്വാധീന ഫലമായിട്ടോ ഒക്കെ പറയുന്നതാണ്. കക്ഷി ഒരു വി ഐ പി ആയിരുന്നു എന്ന് കരുതുക.
എങ്കിൽ അയാൾ ആ അനീതിക്കിരയാവുക എന്നതല്ലാതെ വേറെ ഒരു വഴിയും അയാൾക്കൊരു ഒരു ജസ്റ്റിസും ഒരു നീതിയും ലിബറൽ സദാചാരത്തിന്, ധാർമ്മികതക്ക് ലഭ്യമാക്കി കൊടുക്കാൻ കഴിയില്ല. ഇനി പുരുഷൻ മാത്രമല്ല, നമ്മൾ പത്രങ്ങളിൽ പലപ്പോഴും വായിക്കാറുള്ള വാർത്തയാണ് വിവാഹ വാഗ്ദാനം ചെയ്തു വഞ്ചിച്ചു. അങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? ഈ അടുത്ത് ബോംബെ ഹൈക്കോടതിയുടെ മുമ്പിൽ ഒരു കേസ് വന്നു. ഒരു പെൺകുട്ടി, ഒരു ചെറു ഒരു യുവതി കൊടുത്ത കേസാണ്. ഇയാൾ എന്നെ വിവാഹം കഴിക്കും എന്ന് പറഞ്ഞിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പിന്മാറി. അപ്പോൾ കോടതി പറഞ്ഞു, രണ്ടാളെയും വിസ്തരിച്ച ശേഷം. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ഈ അവളോട് സത്യസന്ധമായി തന്നെ പറഞ്ഞതായിരുന്നു, പക്ഷെ പിന്നീട് എൻ്റെ മനസ്സ് മാറി, അതുകൊണ്ട് എനിക്ക് അവരെ വിവാഹം കഴിക്കാൻ കഴിയില്ല. കോടതി പറഞ്ഞു അവരെ നിർബന്ധിക്കാൻ പറ്റില്ല, കാരണം അവരങ്ങനെ മനസ്സ് മാറല്ലോ, അല്ലേ? അപ്പൊ അതിൽ സ്ത്രീ ഇരയാക്കപ്പെടുന്നു. ഇങ്ങനെ സ്ത്രീക്കോ പുരുഷനോ നീതി ലഭിക്കാത്ത അല്ലെങ്കിൽ അനീതിക്ക് എപ്പോഴും ഇരയാകാൻ സാധ്യതയുള്ള ഒരു ധാർമ്മിക വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. അതിനും ഇനിയും ഒരുപാട് ഉദാഹരണങ്ങൾ പറയുവാൻ സാധിക്കും. അതേസമയം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സദാചാര രീതി, ഇപ്പൊ ലിബറലിസം ഉഭയ സമ്മതത്തെയും പ്രായപൂർത്തിയെയും ഇത്തരം കാര്യങ്ങളുടെ ഉപാധിയായി നിശ്ചയിക്കുമ്പോൾ ഇസ്ലാം ഉപാധിയായി നിശ്ചയിക്കുന്നത് വിവാഹത്തെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം, അത് നിർഭാഗ്യകരമായി തകർന്നു പോയാലും ലിബറലിസത്തിൽ സംഭവിക്കുന്നത് പോലെ ആരും അനീതിക്കിരയാവുകയില്ല. ആണോ പെണ്ണോ, ഇനി അതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളോ ഒരിക്കലും ചീറ്റ് ചെയ്യപ്പെടില്ല. ആരെയും വിവാഹത്തിൻ്റെയോ സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിൻ്റെയോ പേരിൽ ചീറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അതിന് കൃത്യമായ വ്യവസ്ഥയുണ്ട്. വിവാഹത്തിന് വ്യവസ്ഥയുണ്ട്. ഇനി വിവാഹം തകരുകയാണെങ്കിൽ അതിൽ ആണിനും പെണ്ണിനുമുള്ള അവകാശങ്ങളെയും ആണിനും പെണ്ണിനും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കുമുള്ള അവകാശങ്ങളും അവരുടെ ബാധ്യതകളും എല്ലാം നേരത്തെ കൃത്യപ്പെടുത്തിയിട്ടുണ്ട്. ആ കൃത്യപ്പെടുത്തപ്പെട്ട ഒരു വ്യവസ്ഥ, ആ വ്യവസ്ഥയിലേക്ക് ദമ്പതികൾ, അവരുടെ കുടുംബം പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അത് ട്രാൻസ്പെറൻ്റാണ്, സുതാര്യമാണ്. അത് അവർക്ക് നേരത്തെ അറിയാം, ഇതാണ് ഇതിന്റെ വ്യവസ്ഥ, അങ്ങനെ ഒരു വ്യവസ്ഥ അനുസരിച്ചാണ് ഞങ്ങൾ ഈ ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്ന് ആളുകൾക്ക് നേരത്തെ അറിയാം. അപ്പോ ശരിയും തെറ്റും തീരുമാനിക്കാനുള്ള മറ്റൊരു വഴിയായി മുന്നോട്ട് വെക്കപ്പെടുന്നത് ലോകത്തിലെ ലോകമെന്ന് പറയുന്നത് പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വൈരുദ്ധ്യം. കാൾ മാർക്സിന്റെ വളരെ പ്രസിദ്ധമായ വാചകമാണ് history is the struggle between have and have nots. അറിയപ്പെട്ട മനുഷ്യന്റെ ചരിത്രം വർഗ സംഘട്ടനത്തിന്റെ ചരിത്രമാണ്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ ചരിത്രം. ആ സംഘട്ടനത്തിലൂടെയാണ് എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുരുത്തിരിഞ്ഞു വരിക. ആ സംഘട്ടനത്തിലൂടെ ശരിയാധിപത്യം പുലർത്തുന്ന ഒരു സമൂഹമുണ്ടായിത്തീരും എന്നതാണ് മാർക്സിസം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ഇസ്ലാം പറയുന്നത് ലോകം യഥാർത്ഥത്തിൽ വൈരുദ്ധ്യങ്ങളുടെ ഒരു കേളീരംഗമല്ല. ലോകത്ത് നടക്കേണ്ടത് അവ തമ്മിലുള്ള സംഘട്ടനവുമല്ല. മറിച്ച് മാർക്സിസം ഉൾപ്പെടെ പല ദർശനങ്ങളും വൈരുദ്ധ്യങ്ങളെന്ന് പറയുന്നത് ലോകത്തിന്റെ വൈവിധ്യങ്ങളാണ്. അവ തമ്മിൽ സംഘട്ടനമല്ല ഉണ്ടാവേണ്ടത്, സഹവർത്തിത്വവും സമന്വയവും ഒക്കെയാണ്. ഇത് ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് വേഗം മനസ്സിലാവും. മാർക്സിസം വൈ ഏറ്റവും ശക്തമായ വൈരുദ്ധ്യമായിട്ട് ചൂണ്ടിക്കാണിച്ചത്, ലോകത്ത് ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്, അതിലേറ്റവും ശക്തമായ വൈരുദ്ധ്യമായി മാർക്സും ഏംഗൽസും ഒക്കെ ചൂണ്ടിക്കാണിച്ചത് വർഗവൈരുദ്ധ്യമാണ്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വൈരുദ്ധ്യം. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഇത് വൈരുദ്ധ്യമല്ല. മാർക്സിസം പറയുന്നത് ഒരിക്കലും നല്ല മുതലാളി ഉണ്ടാവില്ല.